നമ്മുടെ ചാനൽ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇത് ഒരു കിടിലൻ വീഡിയോ വന്നിരിക്കുന്നു. മാവും തോട്ടം നമ്മുടെ ആലത്തൂർ പരിസരത്താണ്. കിടിലനായി കിടക്കുന്നു. പതിമൂന്ന് ഏക്കർ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എട്ട് ഏക്കർ എടുക്കാം, അല്ലെങ്കിൽ പത്ത് ഏക്കർ വരെ എടുക്കാം. മൂന്ന് പാർട്ട് ഡേയിൽ കിടക്കുന്നു. എട്ട് ഏക്കർ മനോഹരമായ റോട്ടിൽ നിന്ന് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന വഴി ഇതാണ് ഗേറ്റ്. ഈ എട്ട് ഏക്കറിന്റെ ഗേറ്റാണ്. ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാൻ പറ്റുന്നു. നാഷണൽ ഹൈവേ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിൽ താഴെ മൂന്ന് വഴിയുണ്ട് ഇതിലേക്ക്. മൂന്ന് വഴിയിലും ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാം. വെള്ള സൗകര്യം, കറണ്ട്, താമസ സൗകര്യം, വെള്ളം, വെളിച്ചം, കറണ്ട്, താമസ സൗകര്യം ഉൾപ്പെടെ ഈ എട്ട് ഏക്കർ ഫുള്ള് മാവും തോട്ടമാണ്. ഇത് ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് ഒന്ന് പുല്ലെല്ലാം പുല്ലടിച്ച് മതിയായ കാരണം ജെ സി ബിയും ഹിറ്റാച്ചി, ചെറിയ ഹിറ്റാച്ചി കൊണ്ടുവന്ന് മണ്ണിളക്കി വൃത്തിയാക്കി അടുത്ത പ്രാവശ്യം മാവിന് നല്ല കായ്ഫലം കിട്ടാൻ വേണ്ടി വൃത്തിയാക്കി വെക്കുന്നതാണ്. പലതരം മാവുകളുണ്ട് കേട്ടോ അതിനകത്ത്. ഏത് വെറൈറ്റി മാവുകൾ വേണമെങ്കിലും പത്ത് മുപ്പത് ഐറ്റം മാവുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിടിലനായി കിടക്കുന്നു. താമസിക്കാനുള്ള സൗകര്യത്തിനുള്ള ആ വീട്, രണ്ട് ബോർവെല്, മൂന്ന് ബോർവെൽ ഇതിനകത്തുണ്ട്. ഒരെണ്ണം പുറത്തുണ്ട്. അത് നേരിട്ട് ടാങ്കിലേക്ക് വന്ന് ഇവിടേക്കെല്ലാം വെള്ളം സപ്ലൈ ചെയ്യും. ഇതിനകത്ത് വേറെ ഒരെണ്ണം ഫുള്ള് വെള്ളം കിട്ടുന്നതുണ്ട്. വന്ന് ഭൂമി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾക്ക് മാവുംതോട്ടം ആലത്തൂർ എരുമൂര് എന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ എരുമൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുമ വന്നു, സ്പീഡാക്കുന്നില്ല. വീഡിയോയിൽ ഇന്നലെ പറഞ്ഞതുപോലെ വീഡിയോ സ്പീഡായി പോകുന്നത് കൊണ്ട് ഒരാൾ കംപ്ലൈന്റ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം വളരെ സ്ലോവിലാണ് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെയുള്ള മാവും തോട്ടമാണോ എന്ന് വ്യക്തത വരുത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇനി ഈ മാവിന്റെ ഇടയിൽ നിങ്ങൾക്ക് വാഴയോ വേറെ എന്തെങ്കിലും ഗ്യാപ്പുള്ള ഭാഗങ്ങളിൽ തെങ്ങോ എന്ത് വേണമെങ്കിലും വെക്കാം. ചുറ്റുഭാഗങ്ങളിൽ തേക്ക് മരം അമ്പത് അമ്പത്തഞ്ച് അറുപത് ഇഞ്ച് പത്ത് നാൽപ്പത് തേക്ക് മരങ്ങളും കൂടി ഇതിനകത്തുണ്ട്. വെറൈറ്റി മാമ്പഴങ്ങൾ, മാവ് മാവും തോട്ടം മാത്രം ആശ്രയിക്കുന്ന നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവിടെയും ഇവിടെയും പോയിട്ട് നിങ്ങളൊന്നും എടുക്കാൻ നിൽക്കണ്ട. നമ്മുടെ ആലത്തൂരിൽ തന്നെ, ആലത്തൂർ താലൂക്കിൽ തന്നെ എടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കിടിലനായി കിടക്കുന്ന ഫുള്ള് നല്ല മണ്ണായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി ഇപ്പോൾ എട്ട് ഏക്കർ ഒരു പാർട്ടിയുടെ മൊത്തം പതിമൂന്ന് ഏക്കർ ഉണ്ട് ഇതിനകത്ത്. പതിമൂന്ന് ഏക്കറും മൊത്തം വേണമെങ്കിൽ സംസാരിക്കാം. ഇപ്പോൾ ഇതിന് പതി എട്ട് ഏക്കർ ക്ലീനായി കിടക്കുന്നുണ്ട്. ത്രീ ഫേസ് കണക്ഷൻ, താമസ സൗകര്യം, കറണ്ട് എല്ലാ വിധത്തിലുള്ളതുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം അടിക്കാം. പക്ഷെ മാവിന് അത്ര വെള്ളം ആവശ്യമില്ലാത്ത കാരണം പ്രശ്നമല്ല. ഇത് ഫ്രീ കണക്ഷൻ മോട്ടറാണ്. നമ്മൾക്ക് കറണ്ട് ബില്ല് ഫ്രീ ആണ്. ആ അതും കൂടി ഉൾപ്പെടുത്തുന്നു. ഇതിൽ ഈ എട്ട് ഏക്കറിൽ ഒന്ന് പോയിന്റ് സംതിങ് എന്ന് വെച്ചാൽ ഒരു ഏക്കറിൽ താഴെ നിലമാണ് ഡോക്യുമെന്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതും കൂടി നിങ്ങളോട് പറയുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എട്ട് ഏക്കർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അങ്ങനെ കമ്മിയാണോ, ഇതിൽ നിലത്തിൽ കിടക്കുന്നു. അത് ആദ്യം തന്നെ പറയുന്നു, ഒരു ഏക്കർ താഴെ എന്ന് വെച്ചാൽ ഒരു ഏക്കർ തന്നെ കണക്കാക്കിക്കോളൂ. അപ്പോൾ ഏഴ് ഏക്കർ പറമ്പും ഒരു ഏക്കർ നിലം ഡോക്യുമെന്റിൽ കിടക്കുന്നു. അത് ഏതാണ് നിലം ഏതാണ് പുരയിടം എന്ന് നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ അറിയില്ല. അത്രയും ക്ലീൻ ആയിട്ടാണ് ഈ ഭൂമി കിടക്കുന്നത്. തരം ആ ഇനിയിപ്പോൾ ഒരു ഏക്കർ അത് തരം മാറ്റുകയാണെങ്കിൽ തരം മാറ്റിയിട്ടുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് എട്ട് ഏക്കർ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നു. മാവ് പലതരം മാവുകളാണ് എനി ടൈം കായ്ക്കുന്നത്. ഒരു വർഷത്തിൽ എത്ര രൂപയ്ക്ക് കായ് മാത്രം കൊടുക്കുന്നുണ്ട്. വർഷത്തിൽ കായ് അങ്ങനെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഇപ്പോൾ ഈ മാവെല്ലാം വലിച്ചു കഴിഞ്ഞ സമയമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അടുത്ത പ്രാവശ്യം നല്ല വിലയ്ക്ക് കൊടുക്കാം. കാരണം ആ ലെവലിൽ ഇപ്പോൾ മണ്ണ് നമ്മൾക്ക് വേര് കാണാത്ത വിധത്തിൽ ക്ലീനായിട്ട് ചുറ്റുഭാഗവും ക്ലീൻ ക്ലീൻ ആയിട്ട് പുല്ല് വലിക്ക പുല്ലൊന്നും ഇല്ലാത്ത വിധത്തിൽ നമ്മൾ ഇപ്പോഴത്തെ പ്രോപ്പർട്ടി റെഡിയാക്കിയിട്ടുണ്ട്. എട്ട് ഏക്കർ മനോഹരമായി നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും മാവും തോട്ടം ആശ്രയിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ പലതരം മാവുകളുണ്ട്. ഒരു നല്ല വിലയ്ക്ക് വാർഷിക വരുമാനം കിട്ടുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി ചെയ്തിരുന്നത്. അതും നിസ്സാര വിലയ്ക്ക്. എന്ന് വെച്ചാൽ ഇവിടെ ഏകദേശം സെന്റ് വില ഒരു ലക്ഷം രൂപ വരെ മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. ഒരു അഞ്ച് സെന്റ് പത്ത് സെന്റ് ഇരുപത് സെന്റ് വരെ പോകുന്നത് ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം രൂപ വരെ ഈ റോഡ് ഫ്രണ്ടേജിൽ മാർക്കറ്റുള്ള ഏരിയയിലാണ് നിങ്ങളുടെ ഈ പ്രോപ്പർട്ടി, അല്ലെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിന്റെ വില പറയുന്നത് പാർട്ടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നു. പെർ ഏക്കറിനാണ് മുപ്പത്തഞ്ച് ചോദിക്കുന്നത്. ഒരു സെന്റ് ഭൂമിക്ക് മുപ്പത്തി അയ്യായിരം വെച്ചിട്ടാണ് പാർട്ടി ചോദിക്കുന്നത്. പാർട്ടിയെ നിങ്ങൾക്ക് നേരിട്ട് ഇരുത്തി തന്ന് നിങ്ങൾക്ക് ഇരുപത്തഞ്ചിന് ചോദിക്കാം, മുപ്പതിന് ചോദിക്കാം, മുപ്പത്തഞ്ചിന് കിട്ടുകയാണെങ്കിൽ അതിൽ മുപ്പത്തഞ്ചിൽ താഴെ എത്ര താഴെ നിന്ന് കിട്ടുകയാണെങ്കിലും നിങ്ങൾക്ക് മേടിച്ചോളൂ, യാതൊരു പ്രശ്നമല്ല. നമ്മൾക്ക് കച്ചവടം നടക്കണം, നിങ്ങളുടെ ആഗ്രഹങ്ങളും നടക്കണം. അത്ര മാത്രമേ നമ്മുടെ ചാനലിൽ കൂടെ കാണുന്ന ആൾക്കാർക്ക് നമ്മളാൽ പറ്റുന്ന ഉപകാരം ചെയ്യുക എന്നാണ് നമ്മുടെ ആശയം. എന്ന് വെച്ചാൽ മാമ്പഴത്തോട്ടം എന്ന് ആഗ്രഹിക്കുന്നവർ മാവിനെ തോട്ടമാക്കി മാറ്റി എന്ന് വെച്ചാൽ മാമ്പഴത്തോട്ടത്തിൽ തന്നെ വരുമാനം കിട്ടും എന്ന് ബേസ് ചെയ്തിട്ടുള്ളവർ ഉടനെ വന്ന് നിങ്ങൾ ഈ കാണുന്ന സൂപ്പർ തൈ മാവുകളാണ്. അതിനകത്ത് അത്യാവശ്യം പ്ലാവ്, തേക്ക് മരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾക്ക് ആർക്ക് വേണമെങ്കിലും ഉടനെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയെ ഒന്ന് കാണിച്ചു തരും. കാണിച്ചു തന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരെ പാർട്ടിയെ ഇരുത്തി തരും. പാർട്ടിയോട് നിങ്ങൾക്ക് നിങ്ങളുടെ വിലയ്ക്ക് ചോദിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ, ലൈക്ക് ചെയ്തു കാണൂ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ വീഡിയോ വരണമെങ്കിൽ നമ്മുടെ അറ്റ് എസ് എ പ്രോപ്പർട്ടിയിൽ നിങ്ങൾ സന്ദർശിച്ചോളൂ. ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോ കാണണമെങ്കിൽ ഇതേ ചാനലിൽ തന്നെ ഓൾ എന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ പ്രോപ്പർട്ടിയിൽ തന്നെ നാനൂറോളം വീഡിയോസ് ഉണ്ട്. അതും വിലക്കുറവുള്ളത് തമിഴ്നാട്ടിലെ മൂന്നര ലക്ഷം രൂപ വരെ മാർക്കറ്റിലുള്ള പ്രോപ്പർട്ടി നമ്മൾ ഇട്ടിട്ടുണ്ട്. മൂന്നര നാല് ഏഴ് വരെ പത്തിൽ താഴെ വില വരുന്നവരെ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ഏക്കർ വരെ നമ്മുടെ ചാനലിൽ തന്നെ കാണാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ, ഫാമിലികൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞ് നമ്മുടെ ഈ വീഡിയോ കഴിയാറായി. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇത് എട്ട് ഏക്കർ, ഒരിക്കലും കൂടി പറയുന്നു, എട്ട് ഏക്കർ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താക്കൂർ താലൂക്കിൽ എരുമയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നാഷണൽ ഹൈവേ നിന്നും വെറും രണ്ടര കിലോമീറ്റർ, മൂന്ന് സൈഡും റോഡുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. Okay, thank you.